രാവിലെ തന്നെ ഒരു ഇടിച്ചക്കത്തോരൻ തിന്നാനൊരു മോഹം. പക്ഷേ ഈ വർഷം നമ്മൾ ഇടിച്ചക്ക തിന്നില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ചക്ക ഉണ്ടായോ? നമുക്കുണ്ടായത് ദേ ഒരു ചക്ക നിലത്തിങ്ങനെ കുത്തി മണ്ണി കുത്തി നിൽക്കുക, അതെന്തായാലും കേടാവും. അപ്പൊ അത് ആദ്യം അങ്ങ് പറിച്ച് ഇടിച്ചക്കയാക്കാം. വേറെ ചക്കയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇതേൽ തന്നെ ഈ നെടുമ്പേ തന്നെ അഞ്ചാറ് ചക്കയും കൂടെ വരുന്നുണ്ട്. അപ്പൊ അതങ്ങനെ കിടന്നാൽ ശരിയാവൂല കണ്ടോ, മണ്ണി കുത്തി നിൽക്കുക. പ്ലാസ്റ്റിക്കോ കവറോ ഒക്കെ ഇട്ടാലും അത് ശരിയാവൂല, അതെന്തായാലും കേടാവും. അത് എന്തായാലും ഒരു ഇടിച്ചക്ക അങ്ങോട്ട് നമുക്ക് തോരൻ വെച്ച് തിന്നാം. കുഞ്ഞു പ്ലാവേല, വിയറ്റ്നാം സൂപ്പർ എയർലിയാണേ. നേരത്തെ അവർ കായ്ച്ചു. ഇതാ ചക്കയൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വലിയ പ്ലാവേലെ ചക്ക തിന്നുന്നതിന് മുമ്പേ തന്നെ ഇത് മൂത്ത് നമുക്ക് തിന്നാൻ പറ്റും. രണ്ടു വർഷം കഴിഞ്ഞപ്പോ ഇത് കായ്ച്ചു. കുഞ്ഞു പ്ലാവ. ദാ ഇടിച്ചക്ക നമ്മൾ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. ഇതിന്റെ പകുതി നമുക്ക് മതി, പകുതി നമുക്ക് ലീലാമ്മ വീട്ടിൽ കൊണ്ടുപോയി തോരൻ വെച്ചോളൂ അല്ലേ? മൊത്തം നമ്മൾ തിന്ന് തീർക്കൂല. ഇനി ഇതിന്റെ തൊലിയൊക്കെ ചെത്തി ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് നമ്മൾ വേവിക്കുക. നാട്ടിലോട്ടും ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിട്ട് മഞ്ഞളും ഇട്ട് പുഴുങ്ങിയിട്ട് അമ്മിക്കല്ലെ വെച്ച് ചതച്ച് തോരൻ വെക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്നറിയോ? തൊലിയെല്ലാം കളഞ്ഞിട്ട് കൊത്തി അങ്ങ് അരിയും. കാണിച്ചു തരാവേ. അപ്പം അങ്ങനെ അരിഞ്ഞെടുത്തോണ്ട് വരാവേ. ഇടിച്ചക്ക താണ്ടതേ കൊത്തി അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേവിക്കണം. സാധാരണ എല്ലാവരും അരിഞ്ഞ് വേവിച്ചിട്ട് ഇടിച്ചെടുക്കുമല്ലേ? അല്ല, നമ്മള് നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാ. ഇങ്ങനെ ചെയ്താൽ ഇതാ ഒരു കുക്കറിനകത്തോട്ടിട്ടേ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇത് വേകണ്ടേ. അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് അതിനകത്ത് കീറിയിട്ടേക്കാം. രണ്ടെണ്ണം നമ്മൾ അരയ്ക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്. സ്റ്റൗ അങ്ങ് ഓൺ ചെയ്യാവേ. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്തായാലും ഇത് രണ്ട് വിസിലങ്ങ് അടിക്കാവേ. നമ്മുടെ ഇടിച്ചക്ക വേകുന്ന സമയത്തേ ഈ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് നമ്മൾ എടുത്തേക്കുന്ന രണ്ട് പച്ചമുളക്, ഇതാ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയാണ്, ഒരു കാൽ സ്പൂൺ ചെറുജീരകം, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് ചെറിയുള്ളിയും കൂടെ എടുക്കും. ഒരു മൂന്നാല് ചെറിയുള്ളിയും കൂടെ എടുത്തു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാം. ചായച്ചെടുക്കാം, അരഞ്ഞു പോരുതേ. നമ്മുടെ ഇടിച്ചക്കയുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വെന്തോന്ന് നോക്കാം. ഇതാ കണ്ടോ, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ ഒരു പരിപാടിയും കൂടി ഉള്ളേ. ഒരു പാൻ അടുപ്പേ വെച്ചു, ചട്ടി ചൂടാകട്ടെ, എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാനൊക്കെ ചൂടായി, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അതിലേക്കിതാ ഒരു സ്പൂൺ ഉഴുന്നിട്ട് കൊടുത്തേ. ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് ഇതാ ഇനി നമ്മുടെ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് വേണേ, അരപ്പിനുള്ള ഉപ്പ് വേണമല്ലോ. ഇനി നമ്മുടെ വെന്തിരിക്കുന്ന ഇടിച്ചക്കയില്ലേ, അതിനകത്തോട്ട് ഇട്ടേക്കാം. ആ വെള്ളം അടക്കം ഇടണം കേട്ടോ, വെള്ളമൊന്നും കളയരുതേ. ഇനി ഇത് നല്ല പോലെ മൂടി വെച്ച് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. തുറന്നു നോക്കാം. നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. കണ്ടോ, ഈ വർഷത്തെ ആദ്യത്തെ ഇടിച്ചക്ക അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണേ. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഈ സീസണിലെ ഇടിച്ചക്ക തോരൻ, ആദ്യത്തെ ഇടിച്ചക്ക തോരൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? എന്തായാലും ഞാൻ ഇന്നൊരെണ്ണം ഉണ്ടാക്കി. ശരിക്കും ഞാൻ ചോറിനത്തില്ല, ഇത് തന്നെ കഴിക്കുള്ളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതാ എല്ലാവർക്കും ഉണ്ടെങ്കിൽ പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുക, ഒരെണ്ണം പൊട്ടിച്ചെടുത്തോണ്ട് വന്നിട്ട് തോരൻ വെക്കുക അല്ലേ? എല്ലാവരും ഉണ്ടാക്കുന്നതാ, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോ അങ്ങ് കാണിച്ചതാണ് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.